Welcome to Jes Fashions. Top and ബോട്ടത്തിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Cotton ഫാബ്രിക്കിലാണ്, വീനെക്ക് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലും പോക്കറ്റിലുമായിട്ട് കലങ്കാരി പ്രിൻ്റാണ് വരുന്നത്. കാന്ത വീവിങ്ങും വരുന്നുണ്ട്. സ്ലിറ്റർ പാറ്റേണിലാണ്. ടോപ്പിൻ്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത് റെഡ് കളറിലാണ്. ബോട്ടം വരുന്നത് Cotton ഫാബ്രിക്കിൽ പാരൽ പാൻസ് ആയിട്ടാണ്. Kalamkari പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ബ്ലൂ ഷെയ്ഡിൽ ബ്ലാക്ക് ഷെയ്ഡും കൊണ്ട് വരുന്ന Kalamkari പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ഫോർ നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പ് വരുന്നത് പ്രിൻസസ് കട്ട് മോഡലിലാണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ എ ലൈൻ മോഡലിലാണ് വന്നിരിക്കുന്നത്. ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ബോട്ടം വരുന്നത് Cotton ഫാബ്രിക്കിലാണ്. വേറൊരു പാറ്റേണിലുള്ള പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് വൺ നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിൽ ഫ്രോക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. കോളർ നെക്ക് പാറ്റേണിലാണ്. യോക്ക് പോർഷനിലായിട്ട് പിൻടക്ക് ഡിസൈൻ ആണ് വരുന്നത്. വേസ്റ്റ് ലൈന് ശേഷം പ്ലീറ്റ് ഡിസൈൻസ് ആണ്. ബ്രിക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. സോഫ്റ്റ് Cotton ഫാബ്രിക്കിൽ വീനെക്ക് ഡിസൈനിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഡീപ്പ് ബേജ് ഷെയ്ഡിൽ വരുന്ന ഡിസൈൻ വർക്കാണ്. സ്ട്രൈപ്പ് പാറ്റേൺ വരുന്നുണ്ട്. വീനെക്ക് ഡിസൈനിലാണ്. നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് കാന്താ വീവിങ്ങിൻ്റെ ഡിസൈൻ വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റർ മോഡലിലാണ് ടോപ്പ് വരുന്നത്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് സെയിം കളർ കോമ്പിനേഷനിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.